നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ Wayanad ടിൽ തിരച്ചിൽ നടത്തുന്നത് മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ മാത്രമല്ല, പകരം ജീവന്റെ തുടുപ്പുകൾ പലയിടത്തുമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ശുഭകരമായൊരു വാർത്ത ഇന്ന് രാവിലെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചുപേരെ രക്ഷിക്കാനായി സാധിച്ചിരുന്നു. അതുപോലെ പലയിടത്തും കുടുങ്ങിക്കിടക്കാൻ സാധ്യതയുള്ള ആളുകൾ ഉണ്ടായിരിക്കാം. ജീവനും കയ്യിൽ പിടിച്ച് മരണത്തോട് പൊരുതി വിജയിച്ചു വരുന്ന നിരവധി ആളുകൾക്കായിട്ടാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാക്കിയ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം എന്നീ മേഖലയിലൊക്കെ ജീവന്റെ തുടുപ്പുണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള പരിശോധനയാണ് റഡാർ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നത്. ഈ നാലാം ദിവസം രക്ഷാപ്രവർത്തനം തുടരുന്നതിനിടയിൽ റഡാർ പരിശോധനയിൽ മണ്ണിനടിയിൽ നിന്നും സിഗ്നൽ ലഭിച്ചിരിക്കുകയാണ്. വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. മുണ്ടക്കൈ അങ്ങാടിയിൽ അത്യാധുനിക തെർമൽ ഇമേജ് റഡാർ, അതായത് ഹ്യൂമൻ റെസ്ക്യൂ റഡാർ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പരിശോധനയിലൂടെയാണ് മണ്ണിനടിയിൽ നിന്നും തുടർച്ചയായി തന്നെ ശ്വാസമെടുപ്പിന്റെ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് മനുഷ്യന്റെ സിഗ്നൽ ആണോ എന്നുള്ള കാര്യത്തിലുള്ള കൃത്യമായ സ്ഥിരീകരണം നൽകാറായിട്ടില്ല. സംഭവ സ്ഥലത്ത് നിന്നും ആളുകളെ വളരെ വേഗം മാറ്റിയ ശേഷമാണ് രക്ഷാപ്രവർത്തകർ പരിശോധന നടത്തിപ്പോരുന്നത്. ഏജൻസി ഉദ്യോഗസ്ഥരും പരിശോധന നടത്തുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഈ പ്രദേശത്ത് പരിശോധന നടത്തുന്നത്. പുഞ്ചിരിമട്ടത്തെ റഡാർ പരിശോധന പൂർത്തീകരിച്ച ശേഷമാണ് മുണ്ടക്കൈയിൽ പരിശോധന നടത്തിയത്. സിഗ്നൽ കിട്ടിയ കെട്ടിടത്തിൽ നിന്നും മൂന്ന് പേരെ കാണാതായതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. സിഗ്നൽ കിട്ടിയിരിക്കുന്നത് ഏകദേശം ഒരു അടുക്കള ഭാഗത്ത് നിന്നാണെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവർ അഭയം തേടി നിൽക്കുന്നത് ഈ മേഖലയിലായിരിക്കാം. വീടിന് മുകളിലേക്ക് മണ്ണ് വീണ് നിറഞ്ഞു കിടക്കുന്നതായിരിക്കാം. അവർക്ക് ശ്വാസം ലഭിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ ശ്വാസം എടുത്തിരിക്കാമെന്നുള്ള അനുമാനങ്ങളൊക്കെ തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. സ്ഥലത്ത് കോൺക്രീറ്റും മണ്ണും തടിയുമൊക്കെ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. അതൊക്കെ മാറ്റിയുള്ള പരിശോധനയാണ് നടത്തുന്നത്. മൂന്ന് മീറ്റർ താഴ്ചയിൽ നിന്നാണ് സിഗ്നൽ കിട്ടിയത്. അതായത് വീടിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണെന്നുള്ളത് വ്യക്തമാണ്. അത് മനുഷ്യൻ്റേതാകണമെന്ന് നിർബന്ധമൊന്നും തന്നെയില്ല. ഒരുപക്ഷെ മറ്റെന്തെങ്കിലും ജീവജാലങ്ങൾ, പൂച്ചയോ പട്ടിയോ അങ്ങനെയുള്ള എന്തെങ്കിലും ജീവികളാകാനുള്ള സാധ്യതയുമുണ്ട്. എന്നിരുന്നാൽ പോലും അതിനെയും രക്ഷിച്ചെടുക്കാനുള്ള ദൗത്യത്തിലേക്കാണ് പോകുന്നത്. ഈ റഡാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശ്വാസം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അനക്കം ഇതൊക്കെ തന്നെ സെൻസ് ചെയ്ത് കൃത്യമായി രേഖപ്പെടുത്തുകയാണ് ചെയ്യാറുള്ളത്. കെട്ടിടത്തിന്റെ ഉള്ളിൽ നിന്നും ജീവന്റെ തുടുപ്പുള്ളതായിട്ടുള്ള വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. അത് മനുഷ്യൻ്റേതാണെങ്കിലും അല്ലെങ്കിലും അത് രക്ഷിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വത്തിൽ തന്നെയാണ് ഏറെ വൈകിയും രക്ഷാസൈന്യം ഈ രാത്രിയിലും ദൗത്യം തുടർന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നിർണായകമായ പരിശോധനയിലൂടെ തന്നെയാണ് അധികൃതർ മുന്നോട്ട് പോകുന്നത്. അത് ഒരു മനുഷ്യജീവനാണെങ്കിൽ അതിനെ രക്ഷിച്ചെടുക്കാൻ കഴിയട്ടെ എന്നും വളരെ വേഗത്തിൽ എല്ലാവിധ തയ്യാറെടുപ്പുകളും പൂർത്തീകരിക്കട്ടെ എന്നുകൂടിയാണ് പ്രത്യാശിക്കുന്നത്. ജീവനുള്ള വസ്തു എന്തുമാകാമെന്ന് തന്നെയാണ് ഈ അവസാന ഘട്ടത്തിലും അധികൃതർ പറയുന്നത്. പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് കൃത്യമായൊരു അനുമാനത്തിലെത്താൻ കഴിയുകയുള്ളൂ. സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് മണ്ണ് മാറ്റിയുള്ള പരിശോധന നടത്തുന്നത്. ഈ വസ്തുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കടയും വീടും ചേർന്ന ഒരു കെട്ടിടമാണ് ഈ സിഗ്നൽ കാട്ടിയിരിക്കുന്ന പ്രദേശം. അതനുസരിച്ച് സ്ഥലത്തെ കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റുകയാണ് ചെയ്യുന്നത്. മൺകൂമ്പാരത്തിനും അതുപോലെ തന്നെ നിശ്ചിത താഴ്ചയിലും പരപ്പിലുമൊക്കെ ജീവനുള്ള മനുഷ്യരോ അല്ലെങ്കിൽ മൃഗങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായി ഈ റഡാർ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യാറുള്ളത്. അതനുസരിച്ച് കൊണ്ടുള്ള തിരച്ചിലാണ് നടത്തുന്നത്. Wayanad പടവെട്ടിക്കുന്നിൽ നാല് പേരെയാണ് സൈന്യം ഇന്ന് രാവിലെ ജീവനോടെ തന്നെ കണ്ടെത്തിയത്. അതാണ് ഏറ്റവും അധികം പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നത്. രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളുമാണ് അങ്ങനെ രക്ഷപ്പെട്ടതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഒരു സ്ത്രീയുടെ കാലിന് ഗുരുതരമായി പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. അവരെ എയർലിഫ്റ്റിങ്ങിലൂടെയാണ് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. കാത്തിരിക്കത്തോട് കുടുംബത്തിലെ ജോണി, ജോമോൾ, എബ്രഹാം, ക്രിസ്റ്റി എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജീവനോടെ നാലുപേരെ രക്ഷപ്പെടുത്താൻ കഴിയത കഴിഞ്ഞതാണ് ഇപ്പോൾ വീണ്ടും പുത്തൻ പ്രതീക്ഷകൾ നൽകുന്നതും. അതനുസരിച്ച് തന്നെയാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ പരിശോധന നടത്തി പോകുന്നത്. അതേസമയം കരസേന തീർത്ത ബെയിലി പാലം സജ്ജമായി. അതുകൊണ്ട് ഇന്ന് വളരെ വേഗത്തിലാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങളും ഉപകരണങ്ങളും ഒക്കെ തന്നെ എത്തിക്കാൻ കഴിഞ്ഞു. പടവെട്ടിക്കുന്നിൽ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞ ആളുകളെയൊക്കെ തന്നെ രക്ഷിക്കാൻ സാധിച്ചതും സൈന്യത്തിനും ഫയർഫോഴ്സിനും ഇടപെടാൻ കഴിഞ്ഞതുമൊക്കെ തന്നെ ഇതിൻ്റെ ഒരു പരിണത ഫലം തന്നെയാണ്. ഒപ്പം പലതരത്തിലുള്ള വേദനാജനകമായ അവസ്ഥയിലൂടെ തന്നെയാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മേപ്പാടി പഞ്ചായത്തിനെ ദുരന്തബാധിത പ്രദേശമായി സർക്കാർ പ്രഖ്യാപിച്ച് ഉത്തരവിറക്കിയിട്ടുണ്ട്. വൈത്തിരി താലൂക്കിലെ കോട്ടപ്പടി, വെള്ളാർമല, തൃക്കൈപ്പറ്റ എന്നീ വില്ലേജുകൾ ഉൾപ്പെടുന്ന മേപ്പാടി ഗ്രാമപഞ്ചായത്താണ് ഇങ്ങനെ ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ നാമാവശേഷമായി മാറിയിരിക്കുന്ന മുണ്ടക്കൈ, ചൂരൽമല മേഖലകൾ ഉൾപ്പെടുന്ന പഞ്ചായത്ത് തന്നെയാണ് മേപ്പാടി. സംസ്ഥാന ദുരിതാശ്വാസ കമ്മീഷണറും പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായിട്ടുള്ള ടിങ്കു ബിസ്വാളാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയത്. ഇനിയും ഇരുന്നൂറ്റിയാറ് പേരെ കണ്ടെത്താനുണ്ട്. മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് വൈകിട്ട് വരെയുള്ള കണക്കുകൾ അനുസരിച്ച് ദുരന്തത്തിൽ മരണപ്പെട്ടതായി നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. News desk Malayalivartha Inside.